നടത്തുന്ന ഓണാഘോഷം ഈ പ്രാവശ്യം നടത്തുകയാണ്.
അപ്പൊ കാസർഗോഡ് ഓണത്തിനെ കുറിച്ച് എന്ത് പറയാനുള്ള?
കാസർഗോട്ടാർ ഓണം അല്ലെങ്കിൽ ശരിക്കും കാസർഗോട്ടാർക്ക്
ഇതൊരു
Gold Onam, brother.
Kasaragod Onam.
കുമസ്തക്ക.
കാസർഗോഡ് ജില്ലാ അസോസിയേഷൻ കെ എ കുവൈത്ത് എൻ്റെ ജില്ല കൂടിയാണ്. അവരുടെ അസോസിയേഷൻ്റെ ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷ പ്രോഗ്രാമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്താ പറയുക, നമ്മുടെ നാട്ടിലത്തെ ഒരു വൈബ് തന്നെയാണ് മാവേലിയും അതുപോലെ തന്നെ എല്ലാവരും വെള്ളമുണ്ടൊക്കെ ഉടുത്തിട്ടുള്ള ആ ഒരു ഓണ സ്റ്റൈലിലുള്ള ആ ഒരു ഡ്രസ്സും.
നമ്മൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾക്ക് പൊതുവായിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുവാൻ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ.
ഭാഗമായി പത്ത് കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട് തനിക്കാരുമില്ല എന്ന് കരുതിയ സമയത്ത് തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ഉറപ്പ് നൽകിയ പത്ത് വർഷത്തോളം.
അതുപോലെ തന്നെ കെ എ കുവൈത്തിൻ്റെ ഏരിയ തിരിച്ചുള്ള പൂക്കള മത്സരവും അങ്ങനെ ഒത്തിരി പ്രോഗ്രാമുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഏതായാലും പോയത് നഷ്ടമായില്ല. കാണാൻ ആസ്വദിക്കാനുള്ള നമ്മുടെ നാടിനെ ഓർമ്മിപ്പിക്കുന്ന ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് നാട്ടുകാരെയും സുഹൃത്തുക്കളെയും കാണാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് പ്രവാസികളുടെ ഓണം. അതുപോലെ തന്നെ pravasi ഓണം എന്ന് പറഞ്ഞാൽ ഈ വർഷം ഓണം കഴിഞ്ഞാൽ അടുത്ത ഓണം വരുന്നത് വരെ ഓരോ സംഘടനയുടെയും അതുപോലെ തന്നെ ജില്ലാ കൂട്ടായ്മൻ്റെയും അതുപോലെ തന്നെ ഓരോ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും ഒക്കെ ഓണാഘോഷങ്ങളാണ്. നമുക്ക് പ്രവാസികൾക്ക് ഇത് തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു മാവേലിനൊക്കെ കാണുമ്പോൾ എന്താ വൈബ് എന്ന് പറഞ്ഞാൽ നമുക്ക് നാടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു രസമാണ്. ഒത്തിരി ആൾക്കാരൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ mavali ആണെങ്കിൽ ഒന്നൊന്നര മാവേലിയും mavali നന്നായി പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഊട്ടുപുരയിൽ പോയപ്പോഴേക്ക് അയ്യോ വാ എന്താ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, നല്ല വിഭവസമൃദ്ധമായ സദ്യ. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ അവിടെ കാര്യസ്ഥനായി നടക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഒരുപാട് നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കാണാൻ പറ്റി എല്ലാവരെയും. നമ്മൾ നാട്ടിൽ തൊട്ടടുത്തുണ്ട ആൾക്കാരെ പോലെ ഇവിടെ കാണുമ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത്. ഇതൊക്കെ കണ്ട ഇവരുടെ കിച്ചണാണ്. ഇവർ സദ്യയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. അതിന് വേറെ ടീം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ആ സദ്യ ഉണ്ടാക്കിയ ആൾക്കാരും അതുപോലെ തന്നെ ഈ ഒരു കിച്ചൻ്റെ ഇൻചാർജ് ഉണ്ടായ ആൾക്കാരൊക്കെ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. വീഡിയോ മാക്സിമം ഞാൻ ചുരുക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്.
ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് കാസർഗോഡ് ഓണാഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പൊ അതിന്റെ ഇതാ കിച്ചണിലാണുള്ളത്. അപ്പൊ
ഓക്കെ, എൻ്റെ പേര് സുനേഷ് എന്നാണ്. ഏഹ് ഞാൻ നാദാപുരത്താണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് മാംഗോ ഹൈപ്പറിലാണ്, അവിടുത്തെ ഫുഡ് കോർട്ടിലാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം രണ്ട് രണ്ട് മാസമായി. ഇപ്പോൾ അതുവരെയായിട്ട് ഞങ്ങൾ ഫുഡിനിപ്പോൾ.
കാസർഗോഡ് ജില്ലാ അസോസിയേഷൻ കെ എന്റെ ജോയിന്റ് സെക്രട്ടറി, എന്റെ ജില്ല തന്നെയാണ്.
എല്ലാ വർഷവും ഞങ്ങൾ നടത്തുന്ന ഓണാഘോഷം ഈ പ്രാവശ്യവും നടത്തുകയാണ്. മുന്നൂറ്റമ്പതോളം പേർക്കുള്ള സദ്യ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ മെമ്പർമാർക്കും പുറമേയുള്ളവർക്ക് എല്ലാവർക്കും വളരെ വിപുലമായ സദ്യയാണ് ഒരുക്കിയത്.
എ- എത്ര വട്ടം പായസം?
പായസം രണ്ടു വട്ടം.
രണ്ടു. അപ്പൊ കാസർഗോഡ് ഓണത്തിനെ കുറിച്ച് എന്ത് പറയാനുള്ള?
കാസർഗോട്ടാർ ഓണം അല്ലെങ്കിൽ ശരിക്കും കാസർഗോട്ടാർക്ക് ഓണം അല്ലെങ്കിൽ നമുക്ക് കാസർഗോട്ടാർ കഴിഞ്ഞിട്ട് അവിടെ കോച്ചി ഉണ്ടാവും, കോച്ചി ഉണ്ടാവും.
ഉണ്ടാവും. ആ
കാസർഗോട്ടാർ കോച്ചിയാണ് കോച്ചി.
ആ അപ്പൊ നമ്മളെ വിഷയമുണ്ടെങ്കിൽ അത് നേ- നേരെയാവും.
ആ അതെ അതെ, കാസർഗോട്ടാർ കൗജി ആക്കിയെങ്കിലേ അത് പിന്നെ കാസർഗോട്ടാർ ഉണ്ടെങ്കിൽ അവിടെ കൗജി ആക്കിയെങ്കിലേ അതിന്റെ ഒരു രസം കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ നോക്കി കാണും കാസർഗോട്ടാർ കൗജി.
അപ്പൊ ആളെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, പ്രവാസികൾക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ, ഞാൻ ഒരു പ്രാവശ്യം ഇരുന്നല്ലേ ഒന്നിച്ചിട്ട്.
അപ്പൊ അടിച്ചു പൊളിക്കുവാ. ആ അതെ അതെ അതെ.
ഓക്കെ, ഒരു അരമുക്കാൽ മണിക്കൂർ ഇരുന്നതാണ്.
ഇരുന്നിരുന്ന്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ പ്രവാസ ലോകത്ത് ഇങ്ങനെയൊക്കെ ഓണപ്പരിപാടിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ, പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊന്ന് മിസ്സ് ചെയ്യരുത്. അത് ഭയങ്കര രസം തന്നെയാണ്. പ്രത്യേകിച്ചിട്ട് ജില്ലാ കൂട്ടായ്മയൊക്കെ ആകുമ്പോൾ, അതായത് നമ്മുടെ നാട്ടുകാരും ചിലപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുമ്പോഴായിരിക്കും അവരെയൊക്കെ കാണുന്നത്. അപ്പോൾ ആ കാണുമ്പോഴുള്ള ഒരു സന്തോഷമൊക്കെ എന്താണ്, ഇതൊക്കെ കണ്ട നമ്മളെ നാട്ടിൽ കല്യാണപ്പുരയിലൊക്കെ ഉണ്ടാകുന്നില്ലേ, അതേപോലെ തന്നെ നമ്മളെ ആൾക്കാരൊക്കെ സപ്ലയർ ആകുമ്പോൾ അതൊരു രസം തന്നെയല്ലേ. ഇതിങ്ങനെ ഓരോ കറികൾ ഇതൊക്കെ ഇട്ട് തരുന്നത് പറയാൻ പറഞ്ഞറിയിക്കാനൊന്നുമില്ല, ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പരിപാടി കിട്ടുമ്പോൾ അത് നിങ്ങൾ മിസ്സ് ചെയ്യരുത്. ഇതൊക്കെ നമ്മളെ കെ കുവൈത്തിൻ്റെ കെ എ കുവൈത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളാണ് ഈ കാണുന്നതൊക്കെ ഇരിക്കുന്നുള്ളത്. എൻ്റെ ജില്ല തന്നെയാണ്. ഞാനും ഇതിൻ്റെ കെ എൻ്റെ പ്രോഗ്രാമിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇതുവരെ ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് സത്താർ കുന്നൽ, ഒരു കുവൈത്തിൽ അറിയപ്പെടുന്ന ഒരു സാമൂഹിക പ്രവർത്തകനും ഒരു പ്രസംഗികനും കൂടെയൊക്കെയാണ്. ഒത്തിരി ആൾക്കാരെ കണ്ട്, അതായത് വീട്ടിൻ്റെ അയൽവാസികൾ പോലും ഉണ്ടായിരുന്നു. നമുക്ക് നാട്ടിൽ നിന്ന് അറിയില്ല അവർ കുവൈത്തിൽ വന്നതെന്നും. ഇവിടെയൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്.
Hi bro, ഇതൊരു
Yes, brother. Gold Onam, brother.
Kasaragod Onam.
Yes.
Kumusta ka? Don't, don't eat, eh?
Mabuti, brother.
Don't eat this one. This is not for eating, okay? This leave it, okay? This leave it, leave it.
Maveli നമ്മുടെ കുവൈത്തിലേക്ക് നമ്മുടെ കാസർഗോഡിന്റെ പരിപാടിക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ ഓർമ്മകൾ അയവിറക്കുന്ന ഒരു കാലത്തിന്റെ ഓർമ്മകളാണ് നമ്മുടെ മാവേലി. നമ്മളെല്ലാവരും അനുഗ്രഹിക്കാനായിട്ട് മാവേലി പതിവിൽ നിന്ന് വ്യത്യസ്തമായി മാവേലി തന്നെ ആ മാവേലിയുടെ ആ നാടിനെ കുറിച്ചുള്ള പാട്ട് നമുക്കിവിടെ പാടുന്നതാണ്.
mavali നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാനും ഒട്ടില്ലതാനും. എല്ലാവർക്കും നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാനും ഒട്ടില്ലതാനും.
mavali
അങ്ങനെ mavali ഊട്ടുപുരയിൽ വന്ന് ഒരു പാട്ടൊക്കെ പാടി ഏറ്റവും ലാസ്റ്റ് പന്തിയിൽ ഞാനും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഭക്ഷണമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്ത് പന്ത്രണ്ട് കൂട്ട് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് കൂട്ട് പായസം, രസം ഉണ്ടായിരുന്നു, മോര്, അങ്ങനെ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ എല്ലാവരും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്. കൂടുതൽ ലെങ്ത് ഉണ്ടാകുമ്പോൾ ആൾക്കാർക്ക് കാണുമ്പോൾ അതൊരു ബോറടിക്കും. അതുപോലെ തന്നെ പ്രോഗ്രാം തീരുന്നത് വരെ ഞാൻ നിന്നിട്ടില്ല. ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് മണിയാകുമ്പോൾ ഞാൻ അവിടുന്ന് തിരിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യൂ.